കേരള ബ്ലാസ്റ്റേഴ്സ് ചില്ലറ കാശിട്ട് വെച്ച സ്വർണത്തിന്റെ പെട്ടികൾ ഒരുപാടുണ്ട്. അതിലൊന്നായിരുന്നു മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ ഉൾപ്പെടെ അവസരം കിട്ടാതെ കരക്കിരുന്ന താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ എത്തിയപ്പോൾ അവർ സ്വർണത്തിന്റെ പെട്ടിയെ വജ്രമിട്ട് വെക്കാൻ സൂക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവന്റെ മൂല്യം അവൻ തെളിയിച്ചു. അതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പോസ്റ്റർ ബോയ്സിൽ ഒരാളായി മാറാൻ ഈ മലയാളി താരത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ താരമായി പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ജിതിൻ എം എസ് എന്ന മലയാളി താരത്തിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അതുകൂടാതെ അവരുടെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലിയുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായി മാറാനും ഈ മലയാളി ചെറുപ്പക്കാരന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കരാർ എക്സ്റ്റെൻഡ് ചെയ്ത നി- ജിതിൻ എം എസിനെ കുറിച്ച് പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലിക്ക് പറയാനുള്ള വാക്കുകൾ നമുക്ക് കേൾക്കാം. Jithin is an exceptional footballer. അവനൊരു എക്സെപ്ഷണൽ ഫുട്ബോളറാണ്. നിലവിൽ ഇന്ത്യയിൽ ഈ ഒരു പൊസിഷനിൽ കളിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചവൻ അവൻ തന്നെയാണ്. ആ ഒരു കമാൻഡബിൾ പൊസിഷൻ അവൻ അവന്റെ ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്തതാണ്. അവന്റെ ഇന്റർനാഷണൽ ഫുട്ബോളിലേക്കുള്ള കടന്നുവരവ് തന്നെ അവന്റെ ഹാർഡ് വർക്കിനും സമർപ്പണത്തിനും ഓരോ ദിവസവും ഓരോ ദിവസവും ഇംപ്രൂവ് ചെയ്യാനുള്ള ഡിസയറിന്റെയും ഔട്ട്പുട്ടാണ്. അവൻ എന്റെ വിശ്വാസം അനുസരിച്ച്, I am delighted that a player of Jithin's calibre will be with us for the next three years. ജിതിനെ പോലെ കാലിബറുള്ള ഒരു താരം വരാൻ പോകുന്ന മൂന്ന് വർഷത്തേക്ക് ഞങ്ങൾക്കൊപ്പമുള്ളത് കൊണ്ട് ഞാൻ വളരെയധികം ഡിലൈറ്റഡ് ആണ് എന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകനായ ജിതിൻ എം എസ് പറയുന്നത്. നമ്മൾ റിസർവ് ടീമിൽ പോലും അവസരം കൊടുക്കാതെ തഴഞ്ഞിട്ടിരുന്ന ജിതിൻ എം എസിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വേണ്ട പോലെ പരിഗണിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ഒരു തീക്കനൽ ആളി കത്തുകയാണ്. അങ്ങനെ ജിതിൻ എം എസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഏറ്റവും വിശ്വസ്തനായ താരമായി മാറി. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അവിടെ നേടിയിരിക്കുകയാണ്. യുവാൻ പെഡ്രോ ബെനലി അവന്റെ സേവനം മൂന്ന് വർഷത്തേക്ക് ലഭിക്കുന്നത് വളരെയധികം സന്തോഷവാൻ തന്നെയാണ്. അവന്റെ സമർപ്പണബോധവും കഠിനാധ്വാനവും ഓരോ ദിവസവും ഇംപ്രൂവ് ചെയ്യാനുള്ള അവന്റെ ആ ഒരു ത്വരയും ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിലേക്ക് അവനെ എത്തിക്കും എന്ന് യുവാൻ പെഡ്രോ ബെനലിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവർ ജിതിൻ എം എസിനെ തങ്ങളുടെ ഏറ്റവും മൂല്യമുള്ള അസറ്റായിട്ടാണ് കണക്കാക്കുന്നത്.